kayamkulam നഗരസഭ മുപ്പത്തിമൂന്നാം വാർഡിൽ പുതുതായി നിർമ്മിച്ച ടി കെ മുഹമ്മദ് കുഞ്ഞ് ലബ്ബ സ്മാരക അങ്കനവാടിയുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
kayamkulam നഗരസഭ മുപ്പത്തിമൂന്നാം വാർഡിൽ പുതിയതായി നിർമ്മിച്ച ടി കെ മുഹമ്മദ് കുഞ്ഞു ലബ്ബ സ്മാരക അംഗൻവാടിയുടെ ഉദ്ഘാടനം നടന്നു. അംഗൻവാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു.
അപ്പം നമ്മുടെ ഈ ഫണ്ടുകളൊക്കെ കൊടുക്കുമ്പം ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. കാരണം ഫണ്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ വാർഡിലേക്കും തുല്യമായിട്ട് പിരിക്കുകയാണ്. അല്ലാതെ ഞങ്ങൾ ഭരണപക്ഷം കൂടുതലെടുത്ത് പ്രതിപക്ഷത്തിന് കുറച്ച് കൊടുത്താണോ വൈസ് ചെയർമാനെ? അങ്ങനല്ല, ഞങ്ങൾ എല്ലാവർക്കും തുല്യമായിട്ട് ഓടയ്ക്ക് നാല് ലക്ഷം എങ്കിൽ നാല് ലക്ഷം, പത്ത് ലക്ഷം എങ്കിൽ പത്ത് ലക്ഷം, നാൽപ്പത്തിനാല് വാർഡിന്. അതുകൊണ്ട് തന്നെ റോഡിനായാലും അതേപോലെ കൊടുക്കുക. ഇടവള കൃഷി കൊടുത്ത ഇടവള കിറ്റ് കൊടുത്താലും അങ്ങനെയാണ്. പൈപ്പ് ലൈൻ എക്സ്റ്റൻഷൻ എടുത്താലും അങ്ങനെയാണ്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ സ്ട്രീറ്റ് ലൈൻ എക്സ്റ്റൻഷൻ എടുത്താലും അങ്ങനെ എല്ലാവർക്കും തുല്യമായിട്ടാണ് കൊടുത്തുകൊണ്ട്. അപ്പൊ പിന്നെ അങ്ങനെ കൊടുത്തു വരുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലൊരു പൊതു ഫണ്ട് നമുക്ക് വളരെ കുറവായിരിക്കും. എന്നാലും രണ്ടു വർഷം കൊണ്ടായാലും ഇതിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇപ്പോഴും അൻപതിനായിരം രൂപയും കൂടെ ഉണ്ടെങ്കിൽ ഇതിന്റെ പണി ശരിക്കും പൂർത്തീകരിച്ച് മാറത്തുള്ളൂ എന്ന് പറഞ്ഞു. അതിപ്പോ ഈ പദ്ധതി വെച്ച് അംഗീകരിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ അത് എത്രയും പെട്ടെന്ന് ചെയ്യാനുള്ള നടപടികൾ ആരംഭിക്കും.
വാർഡ് കൗൺസിലർ ലേഖ സോമരാജൻ അധ്യക്ഷത വഹിച്ചു.
കൂടാനോ ഒന്നിനും മുനിസിപ്പാലിറ്റിയിലെ ഒരു പരിപാടി നടത്താനോ നമുക്ക് പൊതുവായിട്ടൊരു സ്ഥാപനം ഇല്ലായിരുന്നു. അല്ല, നമ്മൾ നേരത്തെ ആണെങ്കിൽ ഇരുന്നവരൊക്കെ അവരുടെ വീടുകളിൽ സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ നമ്മൾ അഞ്ചു വർഷം കൊണ്ട് നമ്മുടെ ശ്രീരാമകൃഷ്ണ ആശ്രമത്തിന്റെ സ്വാമിയുടെ ഒരു ദയ കൊണ്ട് അവിടുത്തെ ബിൽഡിങ്ങിലാണ് പരിപാടികൾ നടത്തിയത്. അപ്പൊ ഇനി ഇപ്പൊ നമുക്ക് സൗകര്യമായിട്ട് ഒരു കെട്ടിടം ആദ്യമായിട്ടുണ്ട്. അതിന്റെ സന്തോഷം അറിയിക്കുന്നു എല്ലാവരെയും. പിന്നെ ഇത് നമ്മുടെ രണ്ട് രണ്ട് ടേമിലായിട്ട് മൂന്ന് ഘട്ടമായിട്ടാണ് ഈ ബിൽഡിംഗ് പണിത് കിട്ടിയത്. അത് നമ്മുടെ മുൻ councillor Shri M A K Azad ഇരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സ്പോൺസർ ചെയ്തതാണ് ഈ വസ്തു. അതാണ് അദ്ദേഹത്തിന്റെ വാപ്പാടെ സ്മരണയ്ക്കായിട്ട് ചെയ്തു കൊടുത്തത്. അന്ന് അന്ന് ആ ടൈമിൽ നമ്മുടെ ഈ ബിൽഡിംഗ് പണിതിട്ട്, പക്ഷെ അന്ന് വസ്തു നമുക്ക് ഒരുപാട് താഴ്ചയായിരുന്നു. അതിനപ്പുറത്ത് കുളമുണ്ടായിരുന്നു, ഇതിനകത്തൂടെ ഓടയുണ്ടായിരുന്നു. അപ്പോഴാദ്യത്തെ നമ്മുടെ ചെയർപേഴ്സണെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു ടിപ്പിക്കൽ അമ്മമാരെ പോലെ എന്റെ അമ്മായിയമ്മ നമ്മൾ എന്താവശ്യപ്പെട്ടാലും പറയും ഫണ്ടില്ല ഫണ്ടില്ല ഫണ്ടെന്ന് പറഞ്ഞിട്ട് പുറകെ നടക്കുമ്പോൾ പിന്നെ അനുവദിച്ച് തരും. അപ്പൊ ആദ്യം ആദ്യം നമ്മൾ പത്ത് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് എടുത്തപ്പോ ഇത് പൂർത്തിയാക്കാൻ വരുന്നു. അന്നേരം നമുക്ക് ഫണ്ടില്ലെന്നുള്ളത് സത്യമാണ്.
നഗരസഭാ vice chairman J Adarsh, M A K Azad, S Keshunath, T A Nasar, Hakim Maliyekkal, Vasantharajan, P S Baby, Chithra K S, Raji, Sunitha Rahim എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.